ശ്വേത ഇപ്പോൾ ഈ തെന്നിന്ത്യയിൽ തന്നെ ഏറ്റവും ടോപ്പ് പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇളയരാജ സാറിൻ്റെയും എ റഹ്മാൻ സാറിൻ്റെയൊക്കെ സ്ഥിരം ഗായികയായിട്ട് മാറുന്നത്, അത് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമില്ലേ?
അതെ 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 തീർച്ചയായിട്ടും കുറേ പ്ലേബാക്ക് സിംഗേഴ്സ് ഉണ്ട് കേട്ടോ. ആന്ധ്രയിലുണ്ട് ഗോപിക പൂർണിമ എന്നുള്ളത്, പിന്നെ ശ്വേത, കുറേ കുട്ടികൾ, ഇങ്ങനെ എൻ്റെ ശ്രേയ ജയദീപ് കൊച്ചിലെ വന്നതാ പാടാനായി പഠിക്കാനായിട്ട്.
ഉം. ഉം.
കുറേ പേരങ്ങനെ ഉണ്ട്. നമ്മുടെ രഞ്ജിത്ത് ഉണ്ണി, എൻ്റെ മേഡ ജിമിക്കി കമ്മൽ പാടിയ, അങ്ങനെ കുറേ ഇവിടെ തമിഴ് ആൾക്കാരും ഉണ്ട്.
ഉം. റിമി ഇവിടെയല്ലേ പഠിച്ചത്? റിമി ഇവിടെ പഠിച്ചിരുന്നു.
റിമി 4 വർഷമാണ് കൊറോണയ്ക്ക് തുടങ്ങിയത്.
ഉം, ഉം.
റിമി ടോമി അവൾ കറക്റ്റായിട്ട് പഠിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഉം.
സോ അതിൽ ശ്വേത എടുത്തു പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ, ശ്വേത സാപ്പാസ തൊട്ട് എൻ്റെ സ്വന്തം കുട്ടിയെന്ന് പറയാം പഠിച്ചത് എൻ്റെ അടുത്തത്. അത് കഴിഞ്ഞൊരു 7-8 വർഷം കഴിഞ്ഞാണ് അവൾ പ്ലേ ബാക്ക് സിംഗറായിട്ട് പോയത്.
ഉം.
എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്ലേ ബാക്ക് സിംഗറായിട്ട് തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ അവൾ ഒറ്റ പോക്കായിരുന്നു, ഇതുവരെ പിടിച്ചാൽ കിട്ടുന്നില്ല. പക്ഷേ അതിൻ്റെ ഇടയിലും സമയം കിട്ടി എപ്പോഴും പഠിച്ചുകൊണ്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഈ ചിലപ്പം ഞാൻ ഇപ്പോഴൊക്കെ ചിലപ്പോൾ ഷൂട്ടൊക്കെ ഉള്ള നേരം നമ്മൾ ചിലപ്പോൾ ബിസി ആണെങ്കിൽ കൃഷ്ണനും ബിസി ഇല്ലാത്ത നേരത്തിൽ, കൃഷ്ണൻ വേറൊരു ബിസി, പക്ഷേ കൃഷ്ണനും എടുക്കാറുണ്ട്.
ഉം.
അങ്ങനെ കാരണം എല്ലാം പഠിപ്പിച്ച് കഴിഞ്ഞു, മനോധർമ്മം എല്ലാ കാര്യങ്ങളും ശ്വേതയ്ക്ക് പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞു.
ഉം.
പക്ഷെ അവൾക്ക് അത് പ്രോപ്പറായിട്ട് പ്രാക്ടീസ് ചെയ്തൊരു കച്ചേരി ചെയ്യാനായിട്ട് പറ്റണില്ല.
ഉം.
കാരണം എല്ലാ വീക്കും ഒരു 2-3 ഗാനമേളകളും റെക്കോർഡിങ്സും ഉണ്ട്. അപ്പം ഞാനും പറഞ്ഞു, തമിഴിലൊരു ചൊല്ലുണ്ട്, കാറ്റുള്ളുമ്പോഴല്ലേ തൂറ്റാൻ പറ്റുള്ളൂ എന്ന്.
ഉം.
തൂറ്റാൻ എന്ന് പറഞ്ഞാൽ ചാറൽ, മഴയ്ക്ക് പറയണതാ എന്ന് പറയുമ്പം നിനക്ക് അങ്ങനെ ഒരു ചാൻസ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും അതിൽ സാരമില്ല, അതിൽ ബിസി ആയിക്കോളൂ, കുഴപ്പമില്ല.
ഉം. ഉം.
കർണാട്ടിക് പാടർ അങ്ങനെയൊന്നും ഞാൻ ആരെയും ഇത് ചെയ്യാറില്ല.
ഉം.
എനിവേ അത് ഭയങ്കര ഒരു പ്രൗഡാണ് അവളെ.
ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോൾ പൊസസീവ് ആണോ എന്ന് വരെ തോന്നും ശ്വേതയുടെ പേരിൽ.
ആ.
എനിക്ക് ശ്വേതയാണ് ഏറ്റവും കൂടുതൽ ഞാൻ വഴക്ക് പറഞ്ഞിരിക്കുന്ന ഒരു കുട്ടിയും അതുകൊണ്ടാണ്. കാരണം അത്രയും കാലിബർ ഉണ്ടെന്നറിയാം.
ഉം. ഉം.
അതുപോലെ ഇപ്പോൾ വേൾഡ് വൈഡായിട്ട് നമ്മൾ BMK global academy അങ്ങനെ അതെ നടത്തുന്നു.
ബാലമുരളി കൃഷ്ണ.
ഞങ്ങൾ ബാലമുരളീകൃഷ്ണ ഗുരുജിയുടെ വളരെ പെറ്റായിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റാണ്. കൃഷ്ണനെ 7ാമത്തെ മോൻ എന്നാണ് പറഞ്ഞത്.
ഉം.
ഗുരുജിക്ക് 6 കുട്ടികൾ. അപ്പോൾ അങ്ങനെ ഉണ്ട്. അപ്പം ഓരോ കൺട്രീസിലും അവിടുത്തെ വൺ ഓഫ് the top കുട്ടികൾ പാടുന്നവർ നമ്മുടെ സ്റ്റുഡൻസാണ്.
ഓ, അടിപൊളി.
അത് വലിയൊരു അഭിമാനത്തിൻ്റെ ഇതാണ്.
ഉം.
അത്
നമുക്ക് ഈ കുട്ടിയെയും കൂടെ കുറച്ചുകൂടെ പഠിപ്പിച്ചെടുക്കണം.
ഇതെന്തെന്നറിയാമോ,
ഈ കുട്ടി പഠിപ്പിച്ച് വരും, ഈ കുട്ടി പഠിച്ചു വരും.
വരും, പഠിച്ചു വരും.
എന്താന്നറിയോ രജനീഷേ, ഇതിൻ്റെ കർണാട്ടിക് മ്യൂസിക് പഠിക്കുന്നതിൻ്റെ ഒരു ഇത് എന്താണെന്ന് വെച്ചാൽ അതിൽ നമ്മൾക്ക് Creativity യാണ് ഏറ്റവും വലുത്.
ചലഞ്ചാണ്. ഉം.
അതിൽ ആ Creativity യിലേക്ക് വരാനാണ്, അതായത് മനോധർമ്മ സംഗീതം, മനോധർമ്മ സംഗീതത്തിലേക്ക് വരാനാണ് നമ്മൾ ഈ വർണ്ണമും കീർത്തനവും ഇതെല്ലാം പഠിക്കണത്.
ഉം.
ഞാൻ എൻ്റെ കുട്ടികളോട് പറയും, നിങ്ങൾ ഒരു വീടുണ്ടാക്കുകയാണ്, നിങ്ങളിപ്പോഴും പഠിച്ചു തുടങ്ങിയില്ല, you are collecting the materials. അതായത് ഇഷ്ടിക, ഓട്, സിമൻറ്റ്, കമ്പി, വെള്ളം, ഇതെല്ലാം നമ്മൾ കളക്ട് ചെയ്തതിന് ശേഷമാണ് ഒരു ബിൽഡിങ്, ഒരു വീടായിട്ട് വരണത്. അല്ലാണ്ട് ചുമ്മാ വീട് വരില്ലല്ലോ. അതേപോലെ ഈ വർണ്ണങ്ങൾ പഠിക്കുന്നതും സ്വരങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതും കീർത്തനങ്ങൾ ഇതുപോലെ സംഗതികൾ ഒക്കെ ചെയ്ത് നമ്മൾ ബിൽഡ് ചെയ്യുന്നത് എന്തിനു വേണ്ടി? കുറേ രാഗങ്ങൾ പഠിച്ചങ്ങനെ വരുമ്പോഴേ നമുക്ക് ഈ മനോധർമ്മ സംഗീതം വരുള്ളൂ.
മനോധർമ്മത്തിന് വേണ്ടി. മനോധർമ്മം വരുവുള്ളൂ. മനോധർമ്മത്തെക്കുറിച്ചൊരു ക്ലാസ് ഉണ്ട്, അത് സാറും കൂടെ വന്നിട്ടാണ് നമ്മൾ എടുക്കുക.
ശരി, ഓക്കെ.
ഈ കുട്ടിയിലേക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ വരാനുണ്ട്.
ആ കുട്ടി അതും വേണം, മനോധർമ്മം വരണം, അതൊക്കെ അതിനു വേണ്ടിയാണ് പറയണത്.
ആ ആ കുട്ടിക്ക് മനോധർമ്മം വരാൻ കുറച്ച് ടൈം എടുക്കും, പക്ഷെ പഠിച്ചെടുക്കും എന്നുള്ള ചലഞ്ചാണ് ഇപ്പൊ പറഞ്ഞത്.
ആ കുട്ടി പറയൂ പിന്നെ. ആ
ഞാൻ ഇത് 5 വർഷമാ പറഞ്ഞോണ്ടിരിക്കുക.
അതവള് അതൊക്കെ അവള് അതായത് ഒരു രാഗത്തെ തിരിച്ചറിയണം.
അപ്പൊ വെറുതെ ഉം.
അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ചലഞ്ച്. ഇപ്പം നമ്മൾ ഒരു രാഗം, ഇപ്പം ചക്രവാകം എടുത്തു, അതിലെ മധ്യമം മാറ്റിയാൽ എന്ത് രാഗം വരും?
ഉം.
സരി ഗ പ ധ നി സ സ നി ദ പ ഗ രി സ. ഇത് മലയമാരുതമാണ്. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. അതാണ് ചക്രവാകം.
ഉം.
മധ്യമം കട്ട് ചെയ്താൽ സരി ഗ പ ധ നി മലയമാരുതമായി.
ഉം.
പുലർക്കാല സുന്ദര, അതിൻ്റെയൊക്കെ രാഗം.
ഉം.
അന്ന് എന്നാ ഒരു കാര്യം ചെയ്യാം, അതിൻ്റെ നിഷാദം കട്ട് ചെയ്താൽ ഏത് രാഗമായി? സരി ഗ പ ധ സ സ ദ പ ഗ രി സ, രസികരഞ്ജിനിയായി.
ഉം.
സിന്ദൂരം പെയ്തിറങ്ങി, അതൊക്കെ രസികരഞ്ജിനി രാഗത്തിൻ്റെ ബേസാണ്.
പെയ്തിറങ്ങി.
അപ്പം ഈ ഒരു രാഗത്തിൽ നിന്ന് ഇങ്ങനെ ഓരോ നോട്ട് മാറി മാറി വന്നു കഴിഞ്ഞാൽ, ഇനി പാ മാറ്റിയാലോ സരി ഗ മ ധ നി സ സ നി ദ മ ഗ രി സ. ഞാൻ പറഞ്ഞ ചക്രവാകത്തിൻ്റെ ആ പഞ്ചമ മാറ്റിയാൽ ഭുജംഗിണി എന്നൊരു രാഗമായി.
ഉം.
അപ്പം നോക്കൂ, ഒരു രാഗത്തിൽ നിന്ന് എത്ര രാഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഈ അറിവ് വരണമെങ്കിൽ നമ്മളതിനെ ചിട്ടയായിട്ട് തന്നെ പഠിക്കണം.
ഉം.
ദിടീർന്ന് ഇപ്പം ഇങ്ങനെ ചോദിച്ചാൽ അത് കറക്റ്റായിട്ട് പറയാൻ പറ്റണമെങ്കിൽ ആ ഒരു പ്രാക്ടീസ് വേണം.
ഉം.
കർണാടക സംഗീതം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഒരു ദൈവം തന്നിരിക്കുന്ന ലോകത്തിലെ ഇത്രയും ഒരു മനോഹരമായ ഒരു അറിവിൻ്റെ നിറകുടമാണ് കർണാടക സംഗീതം എന്ന് പറയുന്നത്. ഈ ചക്രവാകത്തിൻ്റെ ഹിന്ദിയിൽ, നോർത്ത് ഇന്ത്യയിൽ അതിനെ ഒരു ആഹിർ ഭൈരവ്, കാരണം പാടുന്നതിൻ്റെ ഒരു വ്യത്യാസമുള്ളൂ, ആരോഹണം ആരോഹണം സെയിം ആണ്, മനസ്സിലായോ?
ഉം.
അപ്പം ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ചുമ്മാ അങ്ങനെ അത് ആ പാട്ടിലെ ആ രാഗങ്ങളിലെയും കീർത്തനങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം ഇത്രയും പരിപാടിയുണ്ട്.
ഓക്കെ, ഇത് ഉണ്ട്, ഇത് നമ്മൾ ബഹുമാനിക്കുന്നു.
ആ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞു, രജനീഷുമായിട്ടുള്ള ക്ലാസ് കഴിഞ്ഞു. ആ അടുത്തത്
അല്ല, ഇത് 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 ഓക്കെ, ഇത് ബഹുമാനിക്കുന്നുണ്ട് ഞങ്ങൾ. പക്ഷേ ഇതിൽ ഒരു വേർഷനും കൂടെ ഉണ്ട്.
ആ
ആ വേർഷൻ കേൾക്കട്ടെ.
ആ വർഷം പറയട്ടെ. ആ
ഇനി ശിവാംഗിയുടെ അഭിപ്രായം പറയൂ ഇതിനകത്ത്.
എവിടെയാ, എവിടെ പോയി?
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ തന്നെയുണ്ട്, കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
ആ ആ പറ. ആ
ഇത്രയും കോൺസെൻട്രേറ്റ് ചെയ്യാനേ പറ്റുള്ളൂ.
അഭിപ്രായം കറക്റ്റ് നല്ല തന്നെയാ പറയാ
അഭിപ്രായം ആ നല്ലത് തന്നെ. പക്ഷെ അതിൽ നിന്ന് നമ്മൾ പിച്ച് ചെയ്തിട്ട് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി പറയൂ. നമ്മൾ അല്ല, ഇതിപ്പോൾ നമ്മൾ കർണാടക സംഗീതം പഠിക്കുന്നില്ല എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് അമ്മയുടെ അടുത്ത് പോയിട്ട് അഭ്യസിക്കുന്നില്ല.
സംഗതിയാ.
പഠിക്കുന്നുണ്ട്, കുട്ടി പഠിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം, മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇപ്പം എന്താ ശിവാംഗിയുടെ മനസ്സിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ലെസൺസ് ഒക്കെ ഓക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഇപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന ഒരു വഴിയുണ്ടല്ലോ, നമ്മൾ ചില വെസ്റ്റേൺ കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വതന്ത്ര സംഗീതം
പക്ഷേ എന്തുതാ നമ്മൾ ഒന്ന് വെസ്റ്റാണ് അതൊക്കെ പഠിച്ചാലും പ്രിവെയിൽ ചെയ്യുന്നത് definitely classical music definitely prevail ആവും. എന്തിനാന്നാ നമ്മുടെ തലയൂർ வாழ்க்கை ഒരു വട്ടം അങ്ങനെയെന്ന് പറയില്ലേ, ഇപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്ക.
ഉം.
പക്ഷേ maybe after 5 to 10 years തിരിച്ച് ഇതില് വരും ഡെഫിനറ്റ്ലി.
ഉം. ഉം.
സോ അപ്പൊ വരുമ്പോ നമുക്ക് അറിയാതിരിക്കണം, അതാണ് എന്റെ ഒപ്പീനിയൻ.
അപ്പോഴത്തേക്ക് പഠിച്ചെടുക്കുമെന്നാണ് കുട്ടി പറയണേ.
ഓഫ് കോഴ്സ് എനിക്ക് ഒരു വർഷം മതി.
അതിലെനിക്ക് വിശ്വാസമുണ്ട്.
ആ.
അവള് നല്ല ഭയങ്കര ഗ്രാസ്പിംഗ് പവറുള്ള ടച്ച് വുഡ് കുട്ടിയാണ്.
ഉം. ഉം.
കണ്ടാ യൂണിവേഴ്സ് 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 ബദൽ പറഞ്ഞു കണ്ടാ.
അതെ അതെ അതെ, അതാണ്.
ആ കണ്ടു കണ്ടു. ആ
കണ്ടു കണ്ടു കണ്ടു. ഇനി
ഇത്തനിക്ക് എല്ലാവരുടെ ഫോണും സൈലന്റ്.
ഇത്
അതെ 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 അതെ.
അപ്പൊ കൂടെ അതാ പറയുന്നേ, ഇപ്പോ എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞാ ദിടീർന്ന് ഫോണിൽ നിന്ന് ഒരു ടിങ് അങ്ങനെ മെസ്സേജ് തന്നാ നമ്മ according to me oh okay universe ബദൽ പറഞ്ഞു അങ്ങനെയാണ്.
ഫോണല്ല, ഇത് ആ ഇത്
ഉം, ഉം,
ഇല്ലെങ്കിൽ ഒരു 111 222 333 അങ്ങനെ ഒരു നമ്പർ കണ്ടാ, ഇപ്പൊ കണ്ടാ തമ്പുരുവേ അടിച്ചു.
ഉം,
അപ്പൊ ആ കൈ ആ അമ്മ വുഡിനെ തൊടാൻ പോയി, പക്ഷെ അവിടെ തൊടണമെന്ന് ആവശ്യമില്ലല്ലോ.
അതെന്റെ കൈ കൊണ്ടതാ. ആ ശരി ശരി. ആ ആ വിഷയമുണ്ട്.
അപ്പൊ ദൈവിക വിഷയല്ലേ.
ആ ആ
ഉം, ഉം. ഇത് ഇതിന്റെ കുട്ടിയാണെന്നുള്ളത് മനസ്സിലായി.
ആ
പക്ഷെ ഇത് ഇച്ചിരി കൂടെ വളർന്നു, അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്? അതുപോട്ടെ, ഈ ക്രഷിന്റെ കാര്യം തുറന്നു പറയുന്ന സമയത്ത്, തുറന്നു പറയുന്ന സമയത്ത്
അയ്യോ നിങ്ങൾ എന്താണ് വരാ?
ആ
എങ്ങനെയാ അത് മാനേജ് ചെയ്തത്? എന്തായിരുന്നു മനസ്സിനകത്ത് പൊക്കോണ്ടിരുന്നത്?
അയ്യോ
ആ എനിക്ക് വലിയ സന്തോഷമായിപ്പോയി.
ആ
കാരണം എന്തെന്ന് വെച്ചാ,
അതെ, അമ്മ വിചാരിച്ചു അമ്മയെ പോലെ തന്നെ ഞാനും ഒരു പൊട്ടിയാന്ന്.
അയ്യേ അങ്ങനെയൊന്നും പറയല്ലേ ശിവാംഗി, കുട്ടിക്കിതൊന്നും
അമ്മ തന്നെ പറയും, അമ്മ
അമ്മ അമ്മ പറയട്ടെ.
അറിയില്ല.
തന്നെ എല്ലാവരുടെ അടുത്ത് പറയും, അമ്മ തന്നെ എല്ലാവരുടെ അടുത്ത് പറയും അമ്മ ഒരു
ഞാൻ
അതെ അതെ.
ഇതെന്ന്.
ഉം.
അമ്മ ഞാൻ പൊട്ടിയൊന്നുമല്ല.
അതെ.
വെയിറ്റ് ചെയ്യേ, അമ്മ പൊട്ടിയല്ല ആക്ച്വലി.
ആ, പൊട്ടിയല്ല
അമ്മ വന്ന്
ഞാൻ പറഞ്ഞ ഇവളെ കൊണ്ട് ഇന്റർവ്യൂ ചെയ്താ എൻ്റെ എല്ലാം പോകും.
സമ്മതിച്ച്
ഇല്ല ഇല്ല, അമ്മ പൊട്ടിയല്ല, അമ്മയാണ് ഇരിക്കുന്നത് അറിവ് ജാസ്തി ഉള്ളത്, പക്ഷെ പൊതുവാഴ്ചയെ പറ്റി അറിയില്ല.
ഇമേജും പോകും, പോട്ടെ. ഉം. ആ അതാ പുതിയ കാലത്തെ അഡ്രസ് ചെയ്യാൻ അറിയില്ല.
ആക്ച്വലി എനിക്ക് പൊതുവാഴ്ക്കയെ കുറിച്ച് അറിയാവുന്ന, അതുകൊണ്ടാണ് ഞാൻ വാഴക്കയുടെ നിന്റെ കൃഷൊക്കെ ഞാൻ ഈസി ആയിട്ട് എടുക്കുന്നത്. അത് വിവരമുള്ളവർക്കേ പറ്റുള്ളൂ, പൊട്ടിയല്ല.
ഫൈൻ,
അങ്ങനെ ഒരു പോർഷൻ ഉണ്ട്, അതിനപ്പുറത്ത്
ആ
കറക്റ്റ് കറക്റ്റ്, കുറച്ച്
നിന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ്.
പിന്നെ അതിൻ്റെ അപ്പുറം
വിവരമുണ്ട്.
ആ വിവരം മീൻസ്
ഏതെങ്കിലും ഒരു കൊച്ച് സ്വന്തം അമ്മയെ കുറിച്ച് ഇങ്ങനെ പറയാ.
അല്ല, അതെങ്ങനെ ഡീൽ ചെയ്തേ? ഇപ്പോൾ കുറച്ച് ദേഷ്യമൊക്കെ വരുമല്ലോ, അപ്പൊ എങ്ങനെയാണ് ശിവാംഗി എങ്ങനെ അഡ്രസ് ചെയ്തത്?
അയ്യോ അയ്യോ അയ്യോ,
ഞാൻ ദേഷ്യമേ പെട്ടിട്ടില്ല.
നീ ഞങ്ങൾ സമ്മതിക്കില്ല, നമ്മൾ സമ്മതിക്കില്ല, അത് ഞങ്ങൾക്കറിയാം.
ഇല്ലല്ല, മുന്താനേത്ത് കൂടെ ഒരു ഫൈറ്റായി എനിക്ക് അപ്പ
ആ. ഉം.
ആ അത് ഇതിന്റെ ക്രഷിന്റെ പേരിലല്ല.
ഉം.
വേറൊരു പേരിൽ ഫൈറ്റായി.
ആ
ആ.
ഫൈറ്റ് ആയപ്പോ ഞാൻ ഭയങ്കരമാ കത്തി.
ആ ആ നീ എൻ്റെ പേര് സോറി ചോദിച്ചോ?
ഉം.
പിന്നെ സോറി ചോദിക്കണ, നീ സോറി ചോദിക്കണ,
ഞാൻ എന്തിനാ സാറ് പറയണ്ട, ഞാൻ എന്റെ ഉള്ളിൽ തെറ്റില്ല.
ഉം.
നിന്റെ പേര് തെറ്റില്ലായിരിക്കാം, പക്ഷെ നീ കത്തിയ കത്തലോ, കത്തിയ കത്തലെന്ന് പറഞ്ഞാൽ എന്താ സൗണ്ട്, ഈ ഫ്ലാറ്റ് മുഴുവൻ കേട്ടു.
ഉം.
ഞാൻ പറഞ്ഞു എന്തിനാണ് ഈ ഫ്ലാറ്റ് മുഴുവൻ കേൾപ്പിക്കുന്നേ എന്ന് പറഞ്ഞു.
ഉം.
ഈ ഞാൻ ഒരു പോയിന്റ് പറയാൻ വരുമ്പോ അമ്മ വന്ന് കൊറേ പേഴ്സണൽ അറ്റാക്ക് ചെയ്യും നിറയെ എപ്പാമേ.
ഉം.
എന്താന്നാ എന്തെങ്കിലും പറഞ്ഞ പിന്നെ നീ വലിയ ഇവളല്ലേ അങ്ങനെയെന്ന് പറയും അഗൈന്. എന്നിട്ട്
ഞാൻ പറഞ്ഞ നിന്റെ ആ ക്രഷ് മാറിയില്ലേ, അവൻ രക്ഷപ്പെട്ടു എന്ന് പറയും.
എന്ന് പറഞ്ഞാൽ ഈ ഒച്ച കേൾക്കുമ്പോ ഈ ഞാൻ പറഞ്ഞ ഓ രക്ഷപ്പെട്ടു അവൻ ഓടി എന്ന് പറഞ്ഞ് നിന്റെ ഈ ശബ്ദം കേട്ടിട്ടായിരിക്കും എന്ന് പറഞ്ഞു അതൊക്കെ ഫീൽ ചെയ്തു.
ഇങ്ങനെ പറയും. ഇങ്ങനെല്ലാം ആരെങ്കിലും ട്രിഗർ ചെയ്യോ? ഇതിലേക്ക് ഞാൻ പറയുന്ന പോയിന്റ് എല്ലാം റൈറ്റ് പോയിന്റ്സ്.
അത് ചെയ്യാൻ പാടില്ല അത്രയും. അതെ,
ഞാൻ എനിക്കാകെ വേണ്ടി അവിടെ നിന്ന് ഞാൻ വാതാടിക്കൊണ്ടിരിക്കുമ്പോൾ വെറുതെ അല്ലേ അവൻ നിന്നെ ഇട്ടിട്ട് പോയെന്ന് അങ്ങനെ പറയാൻ പറ്റും? അതെനിക്ക് അവനെ ഇട്ടിട്ട് പോയത് എന്റെ മുകളിൽ തെറ്റില്ല.
ചെയ്യരുത്. ആ, അതാ.
ഓ അവനാണ് ഇട്ടിട്ട് പോയേ.
അമ്മ എന്തമ്മ?
<laughs>